നമ്മുടെ ഫ്ലൈറ്റിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതായത് ഫുള്ള് പോലീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് യു എസിൽ അറ്റ്ലാന്റയിലാണ്.
ആ, ഹലോ, നിങ്ങൾ എവിടെയാ ഇപ്പം?
എന്നാ പരിപാടി? ഞങ്ങളിത് അത് കഴിഞ്ഞിട്ട് ഇന്ന് തീക്കോയ്ക്ക് വന്നാ. അമേരിക്കക്ക് എത്ര അടുത്താണ്? ഒരു ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷം മുമ്പ്, മൂന്നര നാല് വർഷം മുമ്പ് നമ്മൾ യു കെ പോയിട്ട് അഞ്ജുവിനെ സർപ്രൈസ് ചെയ്തായിരുന്നു. അന്ന് പപ്പ മമ്മി എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തതാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പേനെ മമ്മീനെ നമ്മൾ അമേരിക്കയിൽ പോയിട്ട് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് വീട്ടിൽ ഒറ്റയ്ക്ക്
കുറച്ച് നാളത്തേക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള fishing. ഞാനിവിടെ fishing ചെയ്ത് തകർക്കും.
ജിനോജിന് ഇനി ഒറ്റയ്ക്കുള്ള ഫിഷിങ്ങും ഇനി വണ്ടി ഉണ്ടാക്കാനും ആർ സിയുടെ പണിക്കും എല്ലാം ഇഷ്ടംപോലെ സമയമുണ്ട്. ഇതേ അമലും ഉണ്ട് കൂട്ടത്തിൽ. അമലിപ്പോൾ ജിനോജൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് ഇതേ വീഡിയോസിൻ്റെ
അവനെൻ്റെ ഗുരുവാ, ഗുരു എൻ്റെ ആശ.
ആശാനാണ്. അമേരിക്ക എന്തെങ്കിലും സാധനം മേടിച്ചുകൊണ്ടാണെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
മെസ്സേജ് അയച്ചേക്കാം, കുറേ അയച്ചേക്കാം, കുറേ അയക്കാനുണ്ട്.
കുറേ അയച്ചേക്കാം, അല്ല പറഞ്ഞേക്കാം, മെസ്സേജ് അയച്ചാൽ നോക്കത്തില്ലെന്ന് പറയാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല നമ്മുടെ എയർപോർട്ടിൽ പോകാനുള്ള കോസ്റ്റ്യൂം. നമ്മളിവിടുന്ന് നേരെ നമ്മുടെ ദേവസ്യങ്ങളുടെ വീട്ടിൽ പോകുന്ന നെടുവന്നൂർ. അവിടുന്ന് നമ്മൾക്ക് ഇന്ന് വൈകിട്ട് പത്തരയ്ക്കാണ് ഫ്ലൈറ്റ്. അഞ്ജുവിന് വിസ അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് വർഷമാണ്. അഞ്ജുവിന് കുഞ്ഞുമരത്തിന് മൂന്ന് അല്ല കുഞ്ഞുമരത്തിന് രണ്ട് രണ്ട് വർഷം. ആ ഇല്ല ഇല്ല പനി പനിയാണ് കേട്ടോ. ബാ കയറിക്കോ, പനി കഴിഞ്ഞു. ബാ കയറിക്കോ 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 കയറിക്കോ. അപ്പോൾ ജിനോച്ചൻ വരുന്നില്ല, കാരണം ജാങ്കുട്ടൻ വരും കുറച്ച് കഴിയുമ്പോഴേക്കും. അമലാണ് എന്നെ എയർപോർട്ടിൽ ഇപ്രാവശ്യം ഡ്രോപ്പ് ചെയ്യുന്നത്. അമലെ പോയേക്കാം, എന്നാ കയറിക്കോ. ജിനോച്ചാ പോയേക്കുവാ.
കേറിക്കോ, പോയിട്ട് വാ.
അപ്പം അടുത്ത വരവിൽ കാണാം.
അടിച്ചു പൊളിക്ക് പോയി അവിടുത്തെ ഫിഷസിനൊക്കെ പറഞ്ഞേക്ക്, ലൂക്കാപ്പിയോട് എല്ലാവരോടും.
ബൈ ബൈ. അച്ചാച്ചനോട് പറഞ്ഞേക്കാം ബൈ ബൈ. എല്ലാവരും അന്വേഷണം പറഞ്ഞേക്കാം. എന്നാൽ കയറുവാണേ. അഞ്ച് കയറുന്നു. ഇനി എന്തെടുക്കാൻ മറന്നു പോയാലൊരു തിരിച്ചുവരവില്ല.
ഞാൻ പോയിട്ട് വന്നേക്കാം.
പാസ്പോർട്ട് ഉണ്ടല്ലോ, ഉണ്ട്, പാസ്പോർട്ടുണ്ട്.
പാസ്പോർട്ട് മാത്രം മതി, ബാക്കിയൊക്കെ പിന്നെ കുഴപ്പം.
അതെ, ബാക്കിയെല്ലാം കുഴപ്പമില്ല. അത് പോയേക്കുവാ, ബൈ ബൈ.
ആ
ജനാച്ചാ പോവാ.
ലൂക്കാപ്പിനെ കാണാൻ പോവാ കുഞ്ഞുമറിയം ആഫ്റ്റർ എ ലോങ് ടൈം. ലൂക്കാപ്പി മാത്രമല്ല, നമ്മുടെ അച്ചാച്ചന് പുതിയൊരു കൊച്ചുണ്ടായിട്ടുണ്ട്. പുതിയ കൊച്ചല്ല, അതെന്നാ പറയുന്നത്,
ഒരു കുഞ്ഞു
ഏഹ് ഒരു കുഞ്ഞു, അല്ല അച്ചാച്ചന് പുതിയൊരു കൊച്ചുണ്ടായിട്ടുണ്ടെന്ന്.
പുതിയൊരു കൊച്ചുണ്ടായിരുന്നു.
അല്ല അങ്ങനെയല്ല, കുഞ്ഞാ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളാരും അവനെ കണ്ടിട്ടില്ല. നിക്കു നിക്കുനെ ഇല്ല, എങ്ങും കാണിച്ചിട്ടില്ല.
അല്ല, അവനെ വീഡിയോസിനകത്ത് എങ്ങും കാണിച്ചിട്ടുമില്ല, അവനങ്ങ് വന്നിട്ടില്ല.
അപ്പം നിക്കുനെ കാണണം. അപ്പം ശരി എന്നാ ചോദിച്ചാ, ബൈ ബൈ. പോയേക്കുവാ നേരെ നെടുമ്പാശ്ശേരി. നമ്മളെ വഴി അറിയാലോ. ശരിതാ.
വഴി.
ഞാൻ പറഞ്ഞ ഞങ്ങൾ ഷുഗർ ആയ കാരണം.
ടൈമിങ്ങിൽ കറക്റ്റായിട്ട്
അപ്പൊ aunty many many happy returns of the day. അങ്ങനെ നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇവിടുന്ന് ഡൊമസ്റ്റിക് ആണ്. ഫസ്റ്റ് ടി വണ്ണിലാണ് നമ്മുടെ ഫ്ലൈറ്റ്, ഇൻഡിഗോ. അവിടുന്ന് നമ്മൾ നേരെ മുംബൈ, മുംബൈ നമ്മൾ ടർക്കിഷ് എയർലൈൻസ് ആണ്. അങ്കിളാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നത് അങ്കിളെ അങ്കിളെ അല്ലേ?
തീർച്ചയായിട്ടും അതിനോട് ഗ്യാപ്പ് ഉള്ള കൊണ്ടാണല്ലോ.
എല്ലാ അങ്കിളുടെ വീട് തൊട്ടടുത്താണ്. ദേ എയർപോർട്ടിലേക്ക് ടി വണ്ണിലേക്ക് കയറുവാണ്. ഇനിയിപ്പോൾ ഞാൻ അവിടുത്തെ സംഭവങ്ങളൊന്നും വീടെടുക്കുന്നില്ല. നമ്മൾ നേരെ കയറുന്നു, ചെക്ക് ഇൻ ചെയ്യുന്നു. കുഞ്ഞുമറത്ത് എന്തെങ്കിലും ഫുഡ് കൊടുക്കണം, നമുക്ക് എന്തെങ്കിലും കഴിക്കണം. ചേട്ടാ ചോദിക്കും കൊടുത്താൽ മതി.
ईंधन भरने की प्रक्रिया
അങ്ങനെയുണ്ടല്ലോ, നമ്മളിപ്പോൾ എവിടെയെന്ന് വെച്ചാൽ മുംബൈയിലാണ്. എല്ലാവരും, ഞാനും ഉറങ്ങി, അഞ്ചു ഉറങ്ങി അല്ലേ അഞ്ചു?
ഞാൻ ഉറങ്ങിപ്പോയി.
അഞ്ചു ഉറങ്ങി. കുഞ്ഞുമറി നല്ല ഉറക്കമാണ്. ഇപ്പോൾ രാവിലെ സമയം അഞ്ചു മണിയാകുന്നു. ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോന്നോ?
ഉറക്കം ഉം.
ഇല്ലേ?
ഇപ്പൊ ഉറക്കം വരുന്നില്ല. പക്ഷെ ഭയങ്കരമായിട്ട് ഉറക്കം വരുമായിരുന്നു അവിടെ അവിടെ നിന്നപ്പോഴൊക്കെ.
അയ്യോ, എനിക്കാണെങ്കിൽ ഉറക്കം വന്ന് ഞാൻ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമ്മളിവിടെ നേരെ ഇസ്താംബുൾ, ടർക്കി. അവിടുന്ന് നമുക്കെന്തോ ഫോർ അവേഴ്സ് ആണല്ലേ അവർ. മമ്മിയുടെ അവിടെ റിയാക്ഷൻ ആയിരിക്കും,
അവരുറപ്പായിട്ടും ഞെട്ടിപ്പോവും.
ഞാൻ ഞെട്ടി പോകും. എന്താണ് മമ്മീനെ ഒപ്പം ഞാൻ ഞെട്ടിക്കണം കേട്ടോ. ഇതേലെങ്ങനെ കയറുന്നേ? അടുത്തല്ലേ കയറാം. അങ്ങനെയുണ്ടല്ലോ, നമ്മള് ടർക്കിയിൽ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ്, പതിനൊന്ന് ഡിഗ്രിയാണ്. അഞ്ച് ജാക്കറ്റ് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു. എനിക്കാണെങ്കിൽ തണുത്തിട്ട് ഒരു രക്ഷയില്ല. നമ്മളിവിടുന്ന് നമ്മുടെ ഫ്ലൈറ്റിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതായത് ഫുള്ള് പോലീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫ്ലൈറ്റ് അത് എനിക്ക് തോന്നുന്നു നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ ഇരുന്നു. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ് ഇവിടുന്ന് അറ്റ്ലാന്റയ്ക്കാണ്. എനിക്ക് തോന്നുന്നത് നാല് മണിക്കൂർ അല്ലേ? നാല് മണിക്കൂർ എന്തോ നമുക്ക് ഡിലേ ഉണ്ട്. സോറി, നാല് മണിക്കൂർ എന്തോ നമുക്ക് സമയമുണ്ട്. ആക്ച്വലി ഒരു ആറ് മണിക്കൂറാണ് ഞാൻ ഇസ്താംബുളിൽ ഇറങ്ങിയേനെ, പക്ഷെ നമുക്ക് ഇറങ്ങാനുള്ള സമയമില്ല. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരെ അറ്റ്ലാന്റയ്ക്കുള്ള ഫ്ലൈറ്റ്. അഞ്ചു എങ്ങനെയായിരുന്നു സോഫാറുള്ള യാത്ര?
അടിപൊളിയായിരുന്നു.
ഏ ഉറങ്ങി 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 കുഞ്ഞുമറി ശരിക്കും പറഞ്ഞാൽ മടുത്ത് കേട്ടോ.
സുഖം ഉറങ്ങാൻ പറ്റിയോണ്ട്.
അങ്ങനെ നമ്മൾ ഇസ്താംബുൾ എയർപോർട്ടിനകത്ത് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ ഇസ്താംബുൾ വരുന്നത്. നമ്മൾ ടർക്കിയിൽ അന്റാലിയൊക്കെ വന്നിട്ടുണ്ട്. ഇസ്താംബുൾ ഫസ്റ്റ് ടൈമാണ്. പിന്നെ ഇവിടെ നമുക്ക് ഇന്റർനാഷണൽ ട്രാൻസ്ഫർ ഇവിടെ തന്നെയാണ് കേട്ടോ. ഹായ്, മലയാളിയാണോ? ആ, പേരെങ്ങനെയാ?
ശ്രീരാഗ്.
ശ്രീരാജ്. ആണോ? Thank you. ശരി, ബൈ ബൈ. നമ്മളിനി കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. സെക്യൂരിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞു. എനിക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിൽ ഏറ്റവും മടുപ്പുള്ള കാര്യം, പത്ത് പതിനഞ്ച് മണിക്കൂറാണ് നമുക്ക് ഫ്ലൈറ്റിലിരിക്കാം, പക്ഷേ എനിക്ക് ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ സെക്യൂരിറ്റിയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ക്യാമറ എല്ലാം എൻ്റെ നമ്മുടെ ഒത്തിരി സാധനം കാണുമല്ലോ, അതെല്ലാം വലിച്ചു വാരി എടുക്കണം. എനിക്കൊരു ഒരു മണിക്കൂർ എടുക്കും സെക്യൂരിറ്റി കഴിഞ്ഞിട്ട് അല്ലേ? ആ, ഡി ഗേറ്റ് ഇവിടെയാണ്. നമുക്ക് ഡി ട്വൽവിൽ നിന്നാണ് ഫ്ലൈറ്റ്. നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഫസ്റ്റ് ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കോർട്ടുണ്ട് അങ്ങേയറ്റത്ത്, മഗ്ഡിയെ കാണുന്നുണ്ട്. അപ്പം എന്തെങ്കിലും പോയി കഴിക്കും. ശരിക്കും പണ്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോഴേക്കും ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂറാണ് എൻ്റെ ഐഡിയൽ ട്രാൻസിറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൊച്ചിനായിട്ട് പോകുമ്പോഴേക്കും മിനിമം നാല് മണിക്കൂർ. കാരണം ഒന്ന് ഡയപ്പർ മാറ്റി അവൾക്ക് ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയും. അങ്ങനെ ഫൈനലി നമ്മൾ അറ്റ്ലാന്റ എത്തിയിരിക്കുകയാണ്. അഞ്ജുവിൻ്റെയും കുഞ്ഞുമറിയത്തിൻ്റെ ലൈഫിലെ the longest flight. Total എത്ര അവേഴ്സ് ആയിരുന്നു?
Thirty six.
Thirty six hours ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
കുറച്ച് മടുത്തു.
എന്നാലും അയ്യാടാ ശരിക്കും അടുത്ത അവള്.
ആ, കുഴപ്പമില്ലായിരുന്നു.
കുഞ്ഞുമറിയം എങ്ങനെയുണ്ടായിരുന്നു?
കുഞ്ഞപ്പ ശരിക്കും മടുത്തു.
കുഞ്ഞുമറിയം ശരിക്കും അടുത്ത കേട്ടോ. അവള് മുപ്പത്തിയഞ്ച് മണിക്കൂർ ആദ്യമായിട്ടാണ് ഫ്ലൈ ചെയ്യുന്നത്. കുഞ്ഞുമറിയത്തിന്റെ ഏറ്റവും ലോങ്ങസ്റ്റ് എനിക്ക് തോന്നുന്നത് ഫോർട്ടീൻ അവേഴ്സ് ഒക്കെയാന്ന് തോന്നുന്നു അല്ലേ? ഏറ്റവും ഫോർട്ടീൻ ഒക്കെയാന്ന് തോന്നുന്നു, ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഒക്കെയാന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ ഇതെന്താണെങ്കിലും നേരെ ഇരട്ടി. എന്താണെങ്കിലും എന്തേ നമ്മളിനിയിപ്പോൾ ഇവിടെ ഇറങ്ങുന്നു. ഇവിടെ ഇറങ്ങിയിട്ട് നമ്മളെ പിക്ക് ചെയ്യുന്ന അച്ചാച്ചൻ വരും. പാപ്പി എന്നാ എടുക്കുക?
പാപ്പി പമ്മിതാണ്.
ഞങ്ങളുടെ പാപ്പി ഇവിടെ എവിടെയോ ഞങ്ങളെ പമ്മി ഇരിപ്പുണ്ട് കേട്ടോ. പാപ്പിക്ക് മാത്രമേ സത്യം അറിയത്തുള്ളൂ.
പാപ്പി പാപ്പി എവിടെയാ പമ്മിക്കണേ?
പാപ്പി വിളിച്ചേ.
അയ്യോ, എവിടെയാ പമ്മിക്കണേ?
എടി നമ്മുടെ ബെൽറ്റ് എവിടെയാടി? എന്തിയേ നോക്കി നിക്കുവാ? ഒത്തിരി ലേറ്റാ ഞങ്ങള്. അങ്ങനെയാണല്ലോ നമ്മള് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ചോ ആറോ മിനിറ്റേ ഉള്ളൂ. ഇവിടുന്ന് അറ്റ്ലാന്റയാണ് അച്ചാച്ചന്റെ സ്ഥലം. അപ്പോ മമ്മി പപ്പയൊന്നും ഉറങ്ങിയിട്ടില്ല. അച്ചാച്ചൻ എമ്പുരാൻ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ?
അതെ,
എമ്പുരാൻ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട്.
ഞാനൊരു സ്ക്രീൻഷോട്ടൊക്കെ വേറൊരാളുടെ സ്റ്റാറ്റസിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒക്കെ എഴുതി കാണിക്കുന്നില്ല, അത് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ അടിപൊളി, മൊത്തം ഫുള്ള് പ്ലാൻഡ് ആണ് കേട്ടോ. അതുപോലെ അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല, നമ്മൾ എന്നിട്ട് കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിതേ ഇപ്പം ദേ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ സ്ഥലം എത്തി കേട്ടോ. ദേ അച്ചാച്ചൻ്റെ വണ്ടിയോട് പാർക്ക് ചെയ്തേക്കുന്നു. അപ്പൊ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡിലത്തെ ഡോറ് തുറന്നിട്ടുണ്ട്, തുറക്കാൻ പറ്റും.
തുറക്കാൻ പറ്റും.
അപ്പൊ ഞങ്ങൾ തുറന്ന് അകത്ത് കയറിയിട്ട് പപ്പേനെ അമ്മയും വീഡിയോ കോൾ ചെയ്യും. ഞാൻ പണ്ട് പപ്പേനെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് വിളിച്ച് പറ്റിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് പരിപാടി അല്ലേ?
ആ സ്ഥലത്ത് അവർ രാത്രി പോയിരുന്നിട്ടില്ല. അതുകൊണ്ട് മിക്കവാറും നീ വീഡിയോ കോൾ ചെയ്താലും അവർക്ക് മനസ്സിലാവാൻ ചാൻസ് കുറവാണ് കുറവാണ്.
മനസ്സിലാവാൻ ചാൻസ് കുറവാ. ആ എന്നാ വിളിച്ച് സംസാരിക്കാം. നമ്മൾ ഇറങ്ങുമല്ലേ? എന്നിട്ട് ഞാൻ അച്ഛൻ ചെയ്യുന്നത് എത്ര നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കണ്ടേ?
ഞാൻ വരാം, ഞാൻ വരാം.
ഏ അല്ല വണ്ടി ഇടുമ്പോൾ അവരറിയോ?
ഇല്ലില്ല, ഞാനേ പുറത്തെ ലൈറ്റ് ഇടാം, അന്നേരം നീ വിളിച്ചാൽ മതി.
കയറ്റിയിടുമ്പോ? ആ ആ ഓക്കെ, ഡൺ ഡൺ.
ഉം, എന്നാ വാ. അവരെ ആ നിങ്ങൾ ഇറങ്ങിക്കോ.
ഞങ്ങൾ ഇറങ്ങട്ടെ? അച്ഛാ പാസ്പോർട്ട് ഞാൻ എടുക്കുന്നില്ല, ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇവിടെ ഇതാ വീട് കേട്ടോ. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു അവിടെ.
നീ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതൊക്കെ വെട്ടി.
അത് പുതിയ മരം വെച്ചല്ലേ അവിടെ?
ആ, അവിടെ കുഞ്ഞു മരം വെച്ചു.
ഞങ്ങളിതേ ഇതിലും വഴി അങ്ങോട്ട് അകത്തോട്ട് കയറി പോകും. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. എന്തൊക്കെയാണ് പ്ലാൻ? അഞ്ജു പപ്പ ഞെട്ടുവോ? അഞ്ജു ആരായിരിക്കും ഞെട്ടാൻ പോകുന്നത്? പപ്പയായിരിക്കും അമ്മിയായിരിക്കുമോ?
പപ്പയായിരിക്കും ഞെട്ടാൻ പോകുന്നത്. മമ്മി.
ഫ്ലാഷ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈറ്റ് പോകുന്ന കാണും. അവിടെ പോയി ഇരുന്നിട്ട് നിങ്ങൾ ഓൺ.
ഇതല്ലേ സ്കോർപിയോൺ ഗസ്റ്റ് ആണോ ഇത്?
നിങ്ങളിപ്പോൾ തന്നെ ലൈറ്റ് ഓൺ ചെയ്തോ? നിങ്ങൾ ലൈറ്റ് ഓൺ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്തിട്ട് ഇവിടെ ഇരുന്നോ, കാണത്തില്ല. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എന്നും ഓണാകുന്ന. അപ്പോൾ അത് ഓണായി ഓഫായി, ഇനി കുഴപ്പമുണ്ടാകത്തില്ല.
അവിടെ നിങ്ങൾ നിഴൽ കാണുന്നുണ്ടോ? അത് ആരുടെ നിഴലാന്ന്? അന്നക്കൊച്ച്. അന്നക്കൊച്ചിനെ ഞാൻ കാണുന്നു ചെറുതായിട്ട്. വിളിക്കട്ടെ? സിഗ്നൽ വന്നു കേട്ടോ. പുറത്തെ ലൈറ്റ് ഇട്ട് ഞാൻ ഇനി പപ്പേനെ വിളിക്കാൻ പോവാണ്.
ആ ഹലോ.
എന്നാ പരിപാടി?
ഏ ഞങ്ങൾ ചോറിനാൻ പോകുന്നു. അച്ചാച്ചൻ എമ്പുരാൻ കാണാൻ പോയി. എമ്പുരാൻ കാണാൻ വന്നേ ഉള്ളൂ.
ഞങ്ങളും കണ്ടു.
ആ വലിയ കുഴപ്പമില്ലെന്നാ പറഞ്ഞു.
ഞങ്ങളും കണ്ടു, ഞങ്ങളും പടം കണ്ടു.
ആ നിങ്ങൾ കണ്ടെന്ന് അറിഞ്ഞായിരുന്നു ഞങ്ങളിവിടെ.
എന്നാ വിശേഷം?
എന്നാ വിശേഷം? നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല. അവിടെ എന്നാ വിശേഷം? കൊച്ചിന്റെ സ്റ്റിച്ച് എടുത്തോ?
സ്റ്റിച്ച് എടുത്തു, ഇന്നെടുത്തു.
ഉം, പനി കുറഞ്ഞോ?
പനി പോയോ ഉള്ള ഓൾമോസ്റ്റ് പനി കുറഞ്ഞു, ഉറക്കമാ.
ആ ആ നിങ്ങൾ എവിടെയാ ഇപ്പം?
ഞങ്ങളിത് അത് കഴിഞ്ഞിട്ട് ഇന്ന് തീക്കോയ്ക്ക് വന്നാ.
ഇപ്പൊ തീക്കോയിലാണോ?
ഉം.
ആ അത് ശരി. സുഖമായിട്ടിരിക്കല്ലേ?
ദേ സുഖമായിട്ടിരിക്കുന്നു. അവളുടെ സ്റ്റിച്ച് എടുത്തു, കൈ ഉറങ്ങിപ്പോയി പോവാം.
തീക്കോയിലോ?
ഉം.
ഏ ഈ ലൈറ്റ് ഒരു പരിചയമുണ്ടല്ലോ.
തീക്കോയി
ഏ
എന്നാ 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 പരിചയമുണ്ടെന്നാ?
ഏ?
അയ്യട്ടാ, ഏതിലാ ഈ ലൈറ്റ് കണ്ടിട്ടില്ലല്ലോ.
എല്ലാരും കൂടെ ഞങ്ങളെ പറ്റിച്ചോ?
ഉറങ്ങിപ്പോയി.
ഇതാരെ നോക്കി പപ്പാച്ചി നല്ല ഉറക്കമാ.
എനിക്ക് ലൈറ്റ് എനിക്കൊരു എനിക്കൊരു എന്തോ പോലെ
അതല്ല തെളിച്ചാ
അമേരിക്കക്ക് എത്ര അടുത്താണോ?
അല്ല, ഞാനിങ്ങനെ ഓർക്കുവാണ്,
മമ്മിയുണ്ടല്ലോ ഡോർ തുറന്ന് ഫ്രണ്ട്. ഞാൻ നോക്കി മമ്മി ഇറങ്ങി ഓടുന്നു ഫ്രണ്ടിലോട്ട്. നിങ്ങൾ അതിലെ വഴി അത്
ഫ്രണ്ടിലാന്ന് വിചാരിച്ചു
ഞാൻ കണ്ടു, ഞാൻ ഇങ്ങോട്ട് വരാൻ
ഞാൻ ഓർത്ത് ഇവര് എയർപോർട്ടിലിരിക്കുവാണ്.
ചേച്ചി. അല്ല, ഒരാൾ I knew it എന്ന് പറഞ്ഞ മൂന്ന് ഞാൻ കേട്ടായിരുന്നു.
അല്ല, ഞാൻ അത് കണ്ടു, ഇത് കണ്ടു, ഇത് കണ്ടു.
അവളുടെ കറക്റ്റ് മനസ്സിലായ ലൈറ്റ്
ഞാൻ ബാക്കിയത് തന്നെയാ. അപ്പൊ ഞാൻ അവിടെ പോയപ്പോ അമ്മയ്ക്ക് അമ്മ പറയുന്നു
ലൂക്ക എന്ത് ഉറങ്ങിപ്പോയോ?
ഇവിടുത്തെ ലൈറ്റ് അവിടെ ഫോണിൽ വന്നോർത്തോണ്ട് ഞാൻ ഇരിക്കുക.
ഞാൻ എന്താ പറയുന്നത്
ആ
തീക്കോയിലാന്ന് പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നി, പക്ഷെ
ആ, ആ.
എവിടെയോ കണ്ടുപരിചയമുള്ള ലൈറ്റ്.
ഈ ലൈറ്റ് എങ്ങനെ അവിടെ വന്നെന്ന് ഞാൻ ആലോചിക്കും. ഈ ഫോണിൽ കൂടെ വന്നായിരിക്കും.
പക്ഷെ അതിൽ ആദ്യം മനസ്സിലായിരുന്നോ?
ആ നിന്നെക്കാളും കള്ളം നിന്റെ അച്ചാച്ചനാടാ.
ഉറങ്ങുവാ. സിസ്റ്ററുടെ കൂടെ വരും ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പോ.
സിനിമ പോയതല്ല,
ആ സാധനം
പതിനാ ഒരു പതിനായിരം പോണ
നിക്കുമാ നിക്കുമാ ഇതാരാ
സിനിമ കാണാൻ പോയതല്ല.
സിനിമ ആണോ?
അതിനാലെ
എന്തൊക്കെ പറഞ്ഞെന്നറിയാം മമ്മിക്കൊരു വിശ്വാസം.
നോക്കുവാണ്?
മമ്മിക്ക് ആ
ആരാണ്
എന്നെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ.
ആരാടാ?
ആരാടാ?
ഞാൻ അറിഞ്ഞ
അമ്മിക്ക്
ആരാടാ?
പാപ്പി,
മമ്മിക്ക് ഡൗട്ട്
സർപ്രൈസ് ഉണ്ടാവും ഇച്ചിരി കഴിയുമ്പോ ഞാൻ
പാപ്പി, പാപ്പിക്ക് ഒരു ഹൈ ഹൈഫ കൊടുത്തു, ഒരു ഉമ്മ കൊടുത്തേ പാപ്പിക്ക്, ഒരു ഉമ്മ, ഒരു ഉമ്മ കൊടുത്തേ ഹൈഫ,
ഞാൻ എടുക്കണോ? ഒരു ഹൈഫൈ ഉണ്ട്.
അല്ല കുഞ്ഞ്
ഉമ്മ കൊടുത്തേ പാപ്പിക്ക്.
ഇത് അടി, ഫോൺ പിടിച്ചോടി.
അമ്മ
എനിക്കറിയായിരുന്നു മമ്മി.
നിക്കുന് വേണോ?
അവള്
നീ സെലക്ട് ചെയ്താണോടാ?
ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും ഞാൻ
പേടിപ്പിക്കുന്നത്
ഇതേടെ പേടിപ്പിക്കുന്നുണ്ടോ?
പ്രതീക്ഷിച്ചില്ല.
ഏ
മമ്മിക്ക് സംശയം ഉണ്ടായിരുന്നു.
എടുക്കാൻ എടുക്കാൻ പറ്റത്തില്ല.
പേടിപ്പിക്കുന്നുണ്ടോ?
ദേ ഇവിടെ ബേബി ഉണ്ട്.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ദേ ബേബി
കള്ളന്മാരും കള്ളികളും.
ഓ പൊക്കം വെച്ചു.
അതെ,
ആടെ അഞ്ചിന്റെ പൊക്കമായി,
ഇവര്
ആ
എന്റെ കാലും പൊക്കമായി.
അഞ്ചുവിനെക്കാളും പൊക്കമായി.
ഇവര് മൂന്നുപേരും ഇപ്പൊ ഒരുപോലെയാ.
ആ ശരിയാ.
നിങ്ങളെല്ലാരും ഒരു അല്ല, ചേച്ചിക്ക് പൊക്കമുണ്ട് കേട്ടോ.
മോൾക്ക്
ഇവര് മൂന്നുപേരും ഒരേ ലെങ്ത് ആയി.
മോൾക്ക് നീ മോൾക്കറിയായിരുന്നല്ലേ?
എനിക്കറിയായിരുന്നു.
എനിക്കിപ്പോ
ആ ഞാൻ സംസാരിക്കും, ഞാൻ മുഖത്ത് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ
ഇത് അറിയാൻ മേലാത്ത ആൾക്കാര് അന്നക്കൊച്ചിന് അറിയത്തില്ലായിരുന്നു.
അമേരിക്ക അറിയത്തില്ല.
അതിന് അതിന് ഇച്ചിരി എഴുന്നേറ്റ് വരും
എനിക്കതൊന്നും തോന്നിയില്ല. മോളെ നേരത്തെ
ഉം
സർപ്രൈസ് ആക്കാൻ.
പറയുമ്പോഴൊക്കെ ഞാനിങ്ങനെ
കേട്ടാ നീ ചേച്ചി സംസാരിക്കുമ്പോഴൊക്കെ ചെ- പപ്പ
പിന്നെ
ഞാൻ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
മുഖത്ത് നോക്കുന്നുണ്ടായിരുന്നു.
നേരത്തെയൊക്കെ
എന്നിട്ടോ
ആ ആ വരുന്ന കാര്യം
പറയുമ്പോ വരണ കാര്യൊക്കെ പറയുമ്പോ
എന്നിട്ടോ
പറയുമ്പോൾ ഇരുപത്തിമൂന്നാം തീയതി വരുന്നത്, ഇരുപത്തിനാലാം തീയതി വരുന്നത്
ഞാൻ വിട്ടുകൊടുത്തില്ല.
ആ പിടിച്ചില്ലോ,
പറയുന്നത്
അയ്യോ ചേച്ചി ഭയങ്കര
ആരുടെ എക്സ്പ്രഷൻ പിടിച്ചോ?
ഇല്ലില്ല, മനസ്സിലായി മനസ്സിലായി
അഭിനയം. ഏ
അവിടെ
മനസ്സിലായില്ല.
എന്നാൽ
ഭയങ്കര അഭിനയം.
അല്ല, നീ നീ വന്നിട്ട് ട്രാമ്പിന് ഫിറ്റ് ചെയ്യാനിരിക്കാ ഓടിത്തി.
അതെന്നോട് പറഞ്ഞു, അത് നമുക്ക് ഫിറ്റ് ചെയ്യണം.
അതില്ലേ
എടാ നിക്കുരി കാണത്തില്ല, വെട്ടം കൂടി അടിക്കുന്നോണ്ട് അവൻ നോക്കുമ്പോ
എന്റെ പൊന്നോ.
നിക്കൂ ദേ ഇവിടെ നിന്ന്.
എന്തൊക്കെയാ അവിടെ.
ജസ്റ്റ് ഇടയ്ക്ക് എപ്പോഴും അച്ചാച്ചന്റെ വായിന്ന് ഒരു
എന്താ വന്നേ?
മമ്മി എല്ലാം ഇങ്ങനെ പിടിക്കും.
എന്തോ വീണു ഒരു വ്യാഴാഴ്ചയെന്ന്
ഉം.
എപ്പോ അതെപ്പോഴാ
അങ്ങോട്ട്
എപ്പോഴാ?
എപ്പോഴും. എന്നിട്ട് ഇവൻ തന്നെ പെട്ടെന്ന് അത് വിഷയം മാറ്റി കാട് കയറി.
ഉം.
സംശയം തന്നെ ആയിരുന്നേ.
അല്ലെന്നേ, ഞാൻ ഫോണിന്റെ കാര്യം പറഞ്ഞപ്പോഴൊക്കെ ഞാൻ സ- ആ, ഉറപ്പ്
എന്നാലും മമ്മി വിചാരിച്ചില്ലോ.
പൊന്നതെല്ലാം
മമ്മി പറയുന്ന വെറുതെ ഫോണിന്റെ കവർ ജീവിതത്തിനെ കൊടുത്താ ഇന്നാ ഇന്നാ ഫോട്ടോ അയച്ചിരിക്കുന്നത്.
ആ ഞാൻ ഇന്ന് അത്
മോൻ പറഞ്ഞു, മോൻ
അതിനാ
ജിനോ ജിനോ പമ്മിയുടെ കവറ് പൊട്ടിപ്പോയി.
പറഞ്ഞു അയച്ചേക്കാൻ പറഞ്ഞു.
ആ
അപ്പം സിജിയോട് എന്നാ ജിനോച്ചന്റെ ഒരെണ്ണം മേടിച്ച് ഒരുത്തൻ നീ വരുമ്പോൾ കൊടുത്തുവിടാന്ന് പറഞ്ഞാൽ മേടിക്കാൻ
ചേച്ചി വരുമ്പോ
ഉം
ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടില്ല.
കൊടുത്തുവിടാന്ന് ഇന്ന് രാവിലെ ഞാൻ
ഇന്ന് രാവിലെ ആ
ഇന്ന് രാവിലെ ഇപ്പൊ അവിടെ കഴിച്ചിട്ടുണ്ട്.
അപ്പൊ മേടിച്ചിട്ടുണ്ടോ അവിടെ?
അപ്പോഴൊക്കെ മോൻ പറയുമ്പോഴും മോൻ പറയുമ്പോഴൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ മനസ്സിലായില്ല.
മനസ്സിലായില്ലോ.
ഇവന്മാരിങ്ങനെ പിടി തരികയല്ലെന്ന് ഞാൻ ഓർത്തില്ല. അഞ്ചു മോളെയായിരുന്നു. ഞാൻ പറഞ്ഞു അഞ്ചു മോളെ ഒരു
ഇന്നലെ ഇന്നലെ പറഞ്ഞ അഞ്ചു മോള് ഫോൺ എടുത്തില്ല, മറുപടി വന്നില്ല. ഒരു സംശയം എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു.
അത് ഞങ്ങൾ എമ്പുരാൻ കാണാൻ എമ്പുരാനല്ല അതിനിടയ്ക്ക് അവിടുന്ന് ഒരു ഡയലോഗ്, അവരെമ്പുരാൻ കാണാൻ പോയി.
ആ അപ്പൊ കാണാൻ പോയി. അപ്പൊ ഞാൻ പറഞ്ഞു അതുകൊണ്ടായിരിക്കും.
പക്ഷെ എന്നാലും വിചാരിച്ചില്ലോ.
ആ ഒരിക്കലും
ഏ
ഒരിക്കലും വിചാരിക്കുന്നു.
ഇത് ലാസ്റ്റ് പറ്റിയാണ്, ഇനി ഒരു
ആ
ഇനി പറ്റില്ല.
പറ്റിയില്ല, പറ്റീര് നിർത്തുവാ സീസൺ അല്ലേ?
ഇനി വരുമെന്ന് പറയാൻ വരത്തില്ല. അത്
അതെ ശരിക്കും ഉണ്ടല്ലോ, ഞങ്ങളെല്ലാരും നിക്കൂനെ ആദ്യമായിട്ടാ കാണുന്നേ.
നോക്കുവാണ്.
നിക്കൂന് ഒരു വയസ്സും ഒരു മാസവും ഒരു വയസ്സും ഒരു മാസമായി.
ഒരു വയസ്സ് ഒരു മാസം.
എടുത്തു തരണോ?
ആ കൊടുക്ക്. ആ
എനിക്കിങ്ങനെ ഹഗ് ഹഗി ഹഗി കൊടുത്തേ.
ആ ഹഗ്. ഞങ്ങൾക്ക് മുടിയാ ഇഷ്ടപ്പെട്ടത്.
അയ്യോ കൈ പിടിച്ചിട്ടുണ്ട്.
ഇവളുടെ മുഖം കാണുന്നില്ല.